Thiruvananthapuram നഗരത്തിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. നഗരൂർ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന MT സ്റ്റോറിലാണ് തീപിടിച്ചത്. ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട് Fire Force യൂണിറ്റുകൾ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നമുക്ക് ആദ്യം ദൃശ്യങ്ങൾ കാണാം. തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ. തിരുവനന്തപുരം നഗരത്തിലാണ് സംഭവം. കടയിലാണ് തീപിടുത്തമുണ്ടായത്. വലിയ തീപിടുത്തമാണ്. Fire Force ഇന്റെ 2 യൂണിറ്റ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കടയ്ക്കകത്താണ് തീ കൂടുതൽ ഇടങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നുണ്ട്. ജിബിൻ ജെ ബി വിവരങ്ങളുമായിട്ടുണ്ട്. ജിബിൻ, നഗരത്തിന്റെ ഏത് ഭാഗത്തായിട്ടാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്? ഏത് കടയിലാണ്? തീ അണയ്ക്കാനുള്ള ശ്രമം എങ്ങനെ പുരോഗമിക്കുന്നു? കൂടുതൽ യൂണിറ്റുകൾ വേണ്ടി വരുമോ?
അക്ഷയ, Thiruvananthapuram ആറ്റിങ്ങൽ നഗരൂർ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന MT സ്റ്റോറിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട് എന്നീ യൂണിറ്റുകളിൽ നിന്ന് Fire Force സംഘം എത്തിയാണ് ഇപ്പോൾ തീയടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. MT mart എന്ന ഈ സൂപ്പർ മാർക്കറ്റിലും അതിന് സമീപത്തായുള്ള ഒളിമ്പിയ എന്ന് പറയുന്ന ജിമ്മിലുമാണ് ഈ തീപിടുത്തം ഉണ്ടായത്. നിലവിൽ ആളപായമില്ല എന്നാണ് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിക്കുന്നത്. ഈ സമീപത്തുള്ള KSFയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട് ഈ ജിമ്മിനും MT മാർട്ടിന് സമീപത്തായി. അങ്ങോട്ടേക്ക് തീ പടർന്നിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. എന്തായാലും ആറ്റിങ്ങലിൽ നിന്നും വെഞ്ഞാറമൂട് നിന്നും ആ കല്ലമ്പലത്ത് നിന്നുള്ള യൂണിറ്റുകൾ എത്തി, Fire Force ഇന്റെ യൂണിറ്റുകൾ എത്തി തീ നിയന്ത്രിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ജിബിൻ, എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? എപ്പോഴാണ്, എങ്ങനെയാണെന്നതിനെ പറ്റിയൊക്കെ എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ ഇപ്പോൾ? എന്തിന്റെ കടയാണിത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
അക്ഷയ, ഈ നഗരൂർ സ്വദേശിയായിട്ടുള്ള നസീം എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ MT store എന്ന് പറയുന്നത്. അതിലാണ് ആദ്യമായി തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് ഈ ആറ്റിങ്ങൽ, നാവായിക്കുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള Fire Force യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. ഏകദേശം 3:30 കൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി, ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകുന്നത്.
ആദ്യഘട്ടത്തിൽ
ആറ്റിങ്ങൽ നഗരത്തിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്.